അധികാരികള് എവിടെ പോയി? അധികാരികള് വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ. സമരത്തിന്റെ ഭാവം മാറും, സമരത്തിന്റെ രൂപം മാറും. ജനകീയ വേദി സിന്ദാബാദ്.
വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് റോഡ് ഉപരോധിച്ചു. കടക്കാവൂർ ചെക്കാലവിളാകം മീരാങ്കടവ് റോഡ് തകർന്ന് 5 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ബന്ധപ്പെട്ട അധികാരികളുടെ മെല്ലെപ്പോക്ക് നയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് പ്രദേശത്തെ വ്യാപാരികളുടെയും ഓട്ടോറിക്ഷ, ആംബുലൻസ് ഡ്രൈവർമാരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചത്.
കൊല്ലം 5 കഴിഞ്ഞിട്ടും എന്തേ റോഡ് പണി പൂർത്തിയാകാത്ത? നാണക്കേടിന് ഗതികേട്, നാണക്കേടിന് ഗതികേട്. അധികാരികളെ, അന്ധന്മാരെ, കടക്കാവൂരിന്റെ ക്ഷമ പരീക്ഷിക്കരുത്. പ്രതിഷേധം, പ്രതിഷേധം, ജനകീയ സമിതിയുടെ പ്രതിഷേധം. റോഡ് ഉപരോധം സിന്ദാബാദ്, റോഡ് ഉപരോധം സിന്ദാബാദ്.
റോഡ് നിർമ്മിക്കുമെന്നാണ് ഇവിടെയുള്ള ജനപ്രതിനിധികൾ ഇവിടുത്തെ ജനങ്ങളോട് ഉറപ്പ് നൽകിയത്. പക്ഷേ ഈ റോഡ് പണി കിഫ്ബിയിൽ ഉൾപ്പെടുത്തി 5 വർഷം കഴിഞ്ഞിട്ട് പോലും ഈ റോഡിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിയാത്ത ഈ നാട്ടിലെ അധികാരവർഗങ്ങൾ കാണിക്കുന്ന, കടക്കാവൂരിന്റെ ജനങ്ങളോട് കാണിക്കുന്ന നിഷേധാത്മകമായ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഒരു ജനകീയ സമരസമിതി ഇത്തരത്തിലുള്ള ഒരു പഞ്ചായത്ത് അംഗം സജിമോന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള സമര പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്.
യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിലും അഞ്ചാമത്തെ സമരമാണ് ഇവിടെ നടക്കുന്നത്. അനവധി നിരവധി അപകടങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ചിറയൻകീഴ് ആശുപത്രിയിലേക്ക് പോകുന്ന പ്രധാന പാതയാണിത്. അനവധി അപകടങ്ങൾ, ആംബുലൻസുകളാണെങ്കിലും ഓട്ടോക്കാർക്കാണെങ്കിലും നിരവധി അനവധി അപകടങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നാല് പഞ്ചായത്തിലെ ജനങ്ങൾ പ്രധാനമായും ആശ്രയിക്കുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ വൈകുന്നതിന്റെ കാരണമറിയാതെ ഉപരോധ സമരത്തിൽ നിന്നും പിന്മാറില്ലെന്ന് പ്രതിഷേധക്കാർ അറിയിച്ചതോടെ വർക്കല തഹസീൽദാർ സംഭവസ്ഥലത്തെത്തുകയും പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഉപരോധ സമരം അവസാനിപ്പിച്ചു.
ഇവിടുത്തെ കിഫ്ബിയിലെ AXE, റോഡിന്റെ PWD officer, നമ്മുടെ ഓട്ടോ തൊഴിലാളി പ്രതിനിധികൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, കൂടാതെ നമ്മുടെ രാഷ്ട്രീയ സംഘടനയിലുള്ളത്, അല്ലാതെ ഇവിടുത്തെ പൗരപ്രമുഖർ എല്ലാവരും കൂടെ നാളെ ഒരു ചർച്ചയ്ക്ക് വൈകിട്ട് 3 മണിക്ക് ഇവിടെ വർക്കല തഹസീൽദാർ ഓഫീസിൽ വെച്ച് ഒരു ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ നമ്മൾ തൽക്കാലം ഇന്നത്തേക്ക് ഈ സൂചനാ സമരം ഇവിടെ നിർത്തിക്കൊണ്ട് നമ്മൾ നാളെ ഇതിനെന്താണെന്ന് വെച്ചാൽ നമ്മളവിടെ പോയി ചർച്ച ചെയ്തിട്ട് ഇതിന് അടിയന്തരമായിട്ട് പണി തുടങ്ങാൻ ഇവർ ലേറ്റാവുമെന്ന് പറയണമെങ്കിൽ വീണ്ടും നമ്മൾ സമരം ആവിഷ്കരിക്കുകയും നമുക്ക് പഴയ കണക്ക് ഈ റോഡ് പുനരാവിഷ്കരിച്ച് തന്നാൽ മതി, നിങ്ങൾ പുതിയ റോഡ് വേണ്ട എന്നുള്ള രീതിയിൽ നമ്മൾ പറയുന്നതാണ്. നാളെ എല്ലാവരും കൂടെ പൊതുവായിട്ട് നമ്മൾ എല്ലാവരും കൂടെ സംസാരിച്ച് ആലോചിച്ച് നമ്മൾ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതാണ്.
News Diary Keralam, Kadakkavoor.
Plus ടുവും ഡിഗ്രിയും കഴിഞ്ഞ് വീട്ടിലിരിക്കുന്ന നിങ്ങൾക്ക് ജോബ് ഓറിയന്റൽ കോഴ്സുകൾ തിരഞ്ഞെടുത്ത് കരിയർ സെറ്റാക്കാം. ഇന്ത്യാസ് ലാർജസ്റ്റ് ടെക്നിക്കൽ ട്രെയിനിംഗ് പ്രൊവൈഡറായ IPCS global നിങ്ങൾക്കായി അവസരമൊരുക്കുന്നു. CCTV technician, digital marketing, BMS engineer, Python and data science തുടങ്ങിയ ഹ്രസ്വകാല കോഴ്സുകൾ. IPCS Global, SS Plaza, College Junction, Attingal.